ഹലോ, നമസ്കാരം. ഷൈൻ ടോം chacko. രാവിലെ തൊട്ട് സോഷ്യൽ മീഡിയ തുറക്കുന്ന സമയത്ത് ഷൈൻ ടോം ചാക്കോയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് ഇങ്ങനെ തുരുതുരാന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ഓരോ updates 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 updates. അതൊരു സൈഡിൽ കൂടെ നടക്കട്ടെ. ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഷൈൻ ടോം ചാക്കോയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഈ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതും പറയാം, ബട്ട് അത് മാത്രമല്ലല്ലോ സംസാരിക്കേണ്ടത്. ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് സംസാരിക്കാൻ തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആളുകളുണ്ടാവുമല്ലോ, നിങ്ങളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണോ? സിൻസിയറായിട്ട് പറയണം, നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണോ? അത് ഏത് തരത്തിലുള്ള ലഹരിയോ ആയിക്കോട്ടെ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ലഹരി ലഹരിയാണ്. ഉപയോഗിക്കുന്ന ആളുകളാണോ നിങ്ങൾ? ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉപയോഗം നിർത്തണം. I repeat, നിങ്ങൾ നിർത്തണം, നിർത്തിയേ പറ്റൂ. നിങ്ങൾ നിങ്ങളുടെ ലഹരി ഉപയോഗം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം പോയി. നിങ്ങളുടെ ജീവിതം മെല്ലെ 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 ഇങ്ങനെ തൊലഞ്ഞ് തുടങ്ങും. നിങ്ങളത് തൊലയുമ്പോഴേ അറിയുള്ളൂ. ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഒരു കംഫർട്ട് സോണിൽ സുഖമായിട്ട് പോണ സമയത്തൊന്നും അറിയില്ല. ബട്ട് അത് പതനത്തിലേക്കുള്ള യാത്രയാണ് എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ ഉപയോഗം നിർത്തണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ ശ്രമിച്ചു നോക്കിയിട്ടും നടക്കുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അത് ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ സൈക്കോളജിസ്റ്റ്, സൈക്യാട്രിസ്റ്റ്, കൗൺസിലിങ് നിങ്ങൾ നിർബന്ധമായിട്ട് അത് ട്രൈ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് നിർത്തണം എന്നുള്ള തോന്നൽ ഉണ്ടാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. യെസ്, ഓഫ് കോഴ്സ്, അങ്ങനെ എന്താണ് നിർത്തിയിട്ട് നല്ല രീതിക്ക് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ വേറൊരു കൂട്ടം ആളുകൾ ഇതിൻ്റെ അകത്ത് പോയി പെട്ടിട്ട് ശരിയാക്കി എടുക്കണമെന്ന് തോന്നില്ല. അത് വേറൊരു വേൾഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അവരുടെ കാര്യമാണ് ആക്ച്വലി കഷ്ടം. അപ്പോൾ നിങ്ങൾ ആ രീതിയിലുള്ളൊരു അവസ്ഥയിലുള്ള ആൾക്കാരാണോ? ഞാനത് നിങ്ങൾ പറയണത് നിങ്ങളെ പർട്ടിക്കുലറായിട്ട് ഉദ്ദേശിച്ചല്ല പറയണത്, ഞാൻ പബ്ലിക്കിനെ ഉദ്ദേശിച്ചിട്ടാണ് ആക്ച്വലി പറയുന്നത്. വലിയ പ്രയാസമാണെന്നേ ഇതിൽ അഡിക്ഷൻ എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. അഡിക്ഷൻ എന്ന് പറയുന്നത് എന്തും പ്രശ്നം. ഇപ്പോൾ ഫോൺ അഡിക്ഷൻ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, അത് ഭയങ്കര പ്രയാസമാണ്. മാറ്റി വെക്കണം മാറ്റി വെക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും കയ്യിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കും. അവനവൻ ഫോഴ്സ്ഫുള്ളായിട്ടിത് ശ്രമിച്ചാൽ മാത്രമാണ് ഒരു അഡിക്ഷൻ മാറ്റാൻ പറ്റുക. അപ്പോൾ ലഹരിയുടെ കേസിലാണെന്നുണ്ടെങ്കിലും വലിയ പ്രശ്നമാണ് അത് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ പാരൻസിനോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മക്കൾ ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും ഉപയോഗിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളാണ് തേങ്ങയാണ് മാങ്ങയാണെന്നുള്ള സെൻറ്റിമെൻറ്റ്സ് വെച്ചോണ്ടൊന്നും മിണ്ടാണ്ട് നിൽക്കരുത്. നിങ്ങൾ കെട്ടി എന്താണ് അവരുടെ കൈയും കാലും കെട്ടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നിയമപരമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാതെ ആണെങ്കിലും നിങ്ങളതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തുനിഞ്ഞ് ഇറങ്ങിയേ പറ്റുള്ളൂ. കാരണം ലഹരി അഡിക്ഷൻ എന്ന് പറയുന്നത് അത് ഒരു പരിധി വിട്ടിട്ട് പോയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി പറ്റില്ല, നാശത്തിലേക്ക് എത്തും, പിന്നെ ആ നാശം കാണേണ്ടി വരും എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് ഏത് തരത്തിലുള്ള ലഹരി ആയിക്കോട്ടെ കേട്ടോ, ഏത് തരത്തിലുള്ള ലഹരി ആയിക്കോട്ടെ, കള്ളായിക്കോട്ടെ, സിഗരറ്റ് വലി ആയിക്കോട്ടെ, കഞ്ചാവ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. ഇപ്പം ഇതിൽ കള്ളും കഞ്ചാവും ഇവിടെ ലീഗലി ഓക്കെ ആണ്, ലീഗലാണ് എന്നുണ്ടെങ്കിൽ പോലും ലഹരി ലഹരി അല്ലാതെ ആവുന്നില്ല. ഇപ്പം സിഗരറ്റ് ആണെങ്കിലും ശരീരത്തിന് പോക്കാണ്, പ്രശ്നമാണ്. കള്ളാണെന്നുണ്ടെങ്കിലും അഡിക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോക്കാണ്, കരളും അതും ഇതൊക്കെ പോവുമല്ലോ. അപ്പം ഇത് രണ്ടും പ്രശ്നമാണ്. ലീഗലി ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഇത് നല്ലതാണെന്നല്ല. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഏതാണെങ്കിലും ഉപയോഗിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കാൻ അവരവരുടേതായിട്ടുള്ള ന്യായങ്ങൾ നിർത്താൻ താല്പര്യമില്ലല്ലോ, അവരുടേതായിട്ടുള്ള ന്യായങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? പക്ഷേ the reality is, ഈ ഏത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് കേടാണ്, ശരീരത്തിനും കേടാ, അവനവനും കേടാ, അവനവന് ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്കും കേടാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഫാക്റ്റ്, അതാണ് റിയാലിറ്റി. പിന്നെ ഈ ലഹരിയെക്കുറിച്ച് പറയുമ്പോൾ അത് ഉപയോഗിക്കുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമല്ലല്ലോ പറയേണ്ടത്. ഇത് എവിടുന്നാ വരുന്നേ, ഇത് എവിടുന്നാ വരുന്നത്? ഇപ്പൊ ഞാൻ ഷൈൻ ടോമിൻ്റെ മാത്രമല്ല, ഒരുപാട് നാളായിട്ട് നമ്മൾ വാർത്തയിലൂടെ ലഹരി ഉപയോഗിച്ച് എന്താണ് അമ്മയെ തല്ലിക്കൊന്നു, കുട്ടിയെ തല്ലിക്കൊന്നു, ഭാര്യയെ തല്ലിക്കൊന്നു, എന്താണ് അവനവൻ തൂങ്ങിച്ചത്തു എന്നുള്ള രീതിയിൽ പലതരത്തിൽ ലഹരി കാരണം നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്ത വാർത്തകൾ ആക്ച്വലി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്നത് തെറ്റ് തന്നെയാണ്, പ്രശ്നം തന്നെയാണ്, ചെയ്യരുത് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇത് എവിടുന്നാ വരുന്നതെന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. ഈ വരവ് ഒഴിവാക്കാൻ വേണ്ടി പറ്റുമോ? ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നത്. ഈ വരവ് ഒഴിവാക്കാൻ വേണ്ടി പറ്റുമോ? എവിടുന്നാ വരുന്നേ, അത് കണ്ടെത്താൻ പറ്റുമോ? അപ്പോൾ അത് നിർത്തലാക്കണമെന്നാണ് എല്ലാവരെ പോലെയും ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വരവ് കണ്ടുപിടിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള മാർഗം, സാഹചര്യം ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രാക്ടിക്കലി ചിന്തിക്കുന്ന സമയത്ത് അത് എത്രത്തോളം പോസിബിൾ ആണ്, എത്രത്തോളം എളുപ്പത്തിൽ പോസിബിൾ ആണെന്നുള്ളതൊന്നും ആക്ച്വലി അറിയില്ല. സോ വരവ് നടന്നുകൊണ്ടേയിരിക്കും, മനസ്സിലായ? ഈ പറഞ്ഞ ലഹരി പദാർത്ഥങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, സംഗതി നടക്കും. ഇവിടെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം എന്താ? അവനവനെ കൊണ്ട് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യം എന്താ നിങ്ങൾ പറ. അവനവൻ ഉപയോഗിക്കുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുക, അത്രയേ ഉള്ളൂ. അവനവൻ ഉപയോഗിക്കുന്നില്ല എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിർബന്ധമായിട്ടും അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ തന്നെ അവനവൻ്റെ കാര്യമെങ്കിലും സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ പറയണത് പോലീസ് പിടിക്കുമോ ഇത് ഉപയോഗിച്ചാൽ എന്നുള്ളതൊന്നല്ല. പോലീസ് പിടിക്കുന്നത് നിയമപരമായിട്ടുള്ള കാര്യം. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് അവനവന് ദോഷം ചെയ്യുന്നു, അവനവൻ്റെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് ദോഷം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഏറ്റവും ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ ഉപയോഗം നിർത്തുക. അപ്പോൾ ഇത് ശീലമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഞാൻ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ് പറയണത്, ഈ ലഹരി അത് കള്ളായിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, സിഗരറ്റ് ആയിക്കോട്ടെ, ഇത് തൊട്ട് ജീവിതത്തിൽ തൊട്ട് നോക്കാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തൊടാൻ വേണ്ടി ശ്രമിക്കണ്ട.
ചെയ്യരുത്. അത് നിങ്ങൾ എന്താണ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോലും നിങ്ങളൊരു സിഗരറ്റ് വലിച്ചു നോക്കരുത്, കള്ള് കുടിച്ചു നോക്കരുത്, നിങ്ങൾ കഞ്ചാവ് അടിക്കരുത്. കാരണം അത് നിങ്ങൾ അതിന്നൊക്കെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് ആക്ച്വലി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു തവണ ട്രൈ ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഭാവിയിൽ അത് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അതൊന്ന് കഴിച്ചു നോക്കാം, ഇന്നത്തോടെ നിർത്താം, ഇന്നത്തോടെ നിർത്താം, ഇന്നത്തോടെ നിർത്താം എന്നുള്ളൊരു ചിന്തയിൽ നിങ്ങളിങ്ങനെ ഉപയോഗിച്ച് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കാരണം ആദ്യത്തെ തവണ നിങ്ങൾ ശ്രമിക്കണ സമയത്ത് പിന്നെ നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യരുത്. നിങ്ങൾ പിന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് പിന്നെ അതൊരു മെല്ലെ നിങ്ങൾ പോലും അറിയാതെ അഡിക്ഷനിലേക്ക് ആക്ച്വലി എത്തുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അങ്ങനെ എന്തോ ഒരാളുകളുണ്ട് അങ്ങനെ പെട്ടിട്ട്. അപ്പം ഞാൻ പറയണത് അതാണ്, നിങ്ങൾ ആ ശീലമില്ലാത്തവരാണെങ്കിൽ നിങ്ങളത് ശ്രമിച്ചു നോക്കാൻ പോലും നിൽക്കരുത്. നിങ്ങൾ ശ്രമിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾ വീണ്ടും അത് ഉപയോഗിച്ച് നോക്കണം എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അത് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചേ പറ്റൂ എന്നാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അപ്പം ഇത് പ്രാക്ടിക്കലി നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണ് പറയുന്നത്. ഇതിൻ്റെ വരവ് നമുക്ക് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളതൊന്നും നമുക്ക് ആക്ച്വലി അറിയില്ല, അത് വേറെ കേസ്. വരവ് വന്നുകൊണ്ടേയിരിക്കും, ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യമാണ്. നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കാര്യങ്ങളെ നമുക്ക് തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും ഉപയോഗിക്കാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരോടാണെങ്കിലും, അത് കള്ളായിക്കോട്ടെ, സിഗരറ്റ് ആയിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ലൈഫാണ്. ഇത് അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടാവും, സുഖം കിട്ടുന്നുണ്ടാവും, അതൊക്കെ താൽക്കാലികമാണ്, ആ സമയത്തേക്കുള്ളതാണ്. നിങ്ങളിത് ഇന്ന് ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നാളെയാണ് നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ നാളത്തെ ജീവിതങ്ങളാണ് നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ എന്താ പറയുക യഥാർത്ഥ സന്തോഷങ്ങളാണ് നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ കരിയറാണ് നഷ്ടപ്പെടുന്നത്. മനസ്സിലായി? നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹങ്ങളെ മറന്നു പോകും, നിങ്ങൾ ഇതിലേക്ക് അങ്ങ് മുഴുകിപ്പോകുന്ന അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തും. അപ്പം നിങ്ങൾ അത് ചിന്തിക്കണം. നിങ്ങളുടെ ലൈഫിലുള്ള താൽക്കാലിക സന്തോഷം തേടിയിട്ട് ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അതേ ജീവിതം എന്നാവും, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മാറ്റി വെക്കുന്ന അവസ്ഥയിലേക്ക് ആവും. മനസ്സിലായോ? ഞാൻ ഒന്നിനെ പ്രോത്സാഹിപ്പിക്കില്ലല്ലോ. കള്ള് ലീഗലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സിഗരറ്റ് ലീഗലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ടും ലീഗലാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ നന്നല്ല, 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 നന്നല്ല എന്ന് തന്നെ ഞാൻ പറയും. ഇപ്പോൾ ഒക്കേഷണലി ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അത് എന്താ പറയുക, ലീഗലായതുകൊണ്ട് തന്നെ ഒക്കേഷണലി ഉപദ്രവമില്ലാത്ത രീതിയിൽ എപ്പോഴെങ്കിലൊക്കെ അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അത് ശീലമില്ലാത്ത ആൾക്കാർ തുടങ്ങരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഓരോരുത്തരും ഓരോ പോലെയാണ് ഇത് കൺസ്യൂം ചെയ്യുന്ന സമയത്തുള്ള reaction ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ചില ആൾക്കാർക്ക് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ അഡിക്ഷൻ സംഗതി വരില്ല. പക്ഷെ ചില ആൾക്കാർക്ക് പെട്ടെന്ന് എന്തിനോടും ഒരു അഡിക്ഷൻ തോന്നുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ടാവും. സോ ഒന്നും എന്താ പറയുക, ഒന്നിലേക്കും അങ്ങ് ശ്രമിച്ചു നോക്കാതിരിക്കുക. ഒന്നും ശ്രമിച്ചു നോക്കിയാൽ തന്നെ പിന്നെ കൂടുതൽ അതിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം. സിഗരറ്റ് എന്താ നല്ലതാ, അടിച്ചു പോവില്ലേ, അടിച്ചു പോവില്ലേ. കഞ്ചാവിൻ്റെ കാര്യവും മറ്റേ MDMA എന്നൊക്കെ പറയുന്നത് വേറെ തലത്തിൽ നിൽക്കുന്ന സാധനങ്ങളാണ്. അതൊന്നും നിങ്ങൾ ആ വഴിക്കേ പോകേണ്ട കാര്യമില്ല, പോകേണ്ട കാര്യമില്ല. ന്യായീകരിക്കാനൊന്നും ആൾക്കാരും വരണ്ട. ഇതൊന്നും ഉപയോഗിക്കുന്ന ആൾക്കാർ ന്യായീകരിക്കാൻ വേണ്ടി വരണ്ട. ന്യായീകരിക്കുന്ന ആൾക്കാർ ആ സുഖത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ന്യായീകരിക്കുന്നതാണ്. ഉപയോഗിക്കുന്ന ആൾക്കാർ ന്യായീകരിക്കും. ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊന്നും കേൾക്കുന്ന സമയത്ത് ഇഷ്ടം തോന്നിയെന്ന് വരില്ല. അവർ ചിലപ്പോൾ ചീത്ത വിളിക്കാൻ വേണ്ടി വരും. ഞാൻ സ്വബോധത്തോട് കൂടിയിട്ട് നിന്നിട്ട് റിയാലിറ്റിയാണ് ആക്ച്വലി പറയുന്നത്. ഇതൊന്നും ഉപയോഗിക്കാൻ കൊള്ളുന്ന സാധനങ്ങളല്ല. നിങ്ങൾ പോലീസിനെ പേടിച്ചിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമത്തെ പേടിച്ചിട്ട് ഇതൊന്നും ഉപയോഗിക്കാതെ ഇരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സ്നേഹിച്ചിട്ട് നിങ്ങളുടെ ജീവിതം നശിക്കരുത് എന്ന് ചിന്തിച്ചിട്ട് നിങ്ങളിതെല്ലാം ഉപയോഗിക്കാതിരിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. മനസ്സിലായ? അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഷൈൻ ടോം ചാക്കോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഷൈൻ ടോം ചാക്കോൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അയാളുടെ കാര്യം ആലോചിക്കണം. സത്യം പറയാടോ, സിനിമ ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ആൾക്കാർ കയറി വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, കയറി പറ്റാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഇൻഡസ്ട്രീൻ്റെ അകത്ത് കയറിയിട്ടുള്ള ആൾക്കാരാണ് ഷൈൻ ടോം ചാക്കോ ഒക്കെ. അപ്പോൾ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൊക്കെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഓരോ നൂലാമാലയിലും പോയി പെട്ട് അവനവൻ്റെ കരിയർ എന്തിനാണ് നശിപ്പിക്കുന്നത് എന്നുള്ളത് സീരിയസ്ലി എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആരെയും ഉപദേശിക്കാനൊന്നും നിൽക്കുകയൊന്നുമില്ല, ഉപദേശിക്കാൻ ഞാൻ ആരും അല്ല. പക്ഷേ ചിന്തിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ പറയാൻ തോന്നുകയാണ്, അതുകൊണ്ട് പറയുന്നതാണ്. നശിക്കരുത്. ഞാൻ ഇന്നലെയും കൂടി ഒരു വീഡിയോ ചെയ്ത സമയത്ത് സെയിം പറഞ്ഞതാണ്, നശിക്കരുത്. നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. നല്ല രീതിയിൽ സന്തോഷമായിട്ട് ഹെൽത്തി ആയിട്ട് കിട്ടുന്ന നല്ല നല്ല അവസരങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് അവനവൻ്റെ കഴിവും തെളിയിച്ചിട്ട് നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം, എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തിലാണ് പറയുന്നത്. ആരും നശിക്കരുതെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ചെയ്ത വലിയ റീച്ചൊന്നും എനിക്ക് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ഇത് ആത്മാർത്ഥമായിട്ട് പറയണമെന്ന് തോന്നുന്ന കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ആക്ച്വലി പറയുന്നതാണ്. ഇപ്പം ഷൈൻ ടോമിൻ്റെ കാര്യം എടുത്ത് നോക്കൂ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതൊന്നും നമുക്കറിയില്ല, അത് ആ വഴിക്ക് ആക്ച്വലി നടക്കട്ടെ. ഞാൻ ഈ മീഡിയയിൽ കണ്ട കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. എന്തൊരു കഴിവുള്ള നടനാണ്. എനിക്ക് ഭയങ്കര സീരിയസ്ലി എനിക്ക് വിഷമമുണ്ട്. എനിക്ക് അയാളെ നല്ലൊരു കഴിവുള്ള നടനായിട്ടാണ് തോന്നിയിരിക്കുന്നത്. നല്ല കഴിവുള്ള നടനാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാം, ആളുടെ സിനിമകൾ മറ്റേ ഇതിഹാസ എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്ത ആൾക്കാരാണെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. നല്ല പ്രകടനമായിരുന്നു അതിൻ്റെ അകത്ത് പുള്ളിയുടെ, നല്ല രീതിയിൽ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. കുറുപ്പില് എന്ത് ഗംഭീര പ്രകടനമായിരുന്നു പുള്ളി. അതിൽ ദുൽഖറാ മെയിൻ ലീഡ്. പക്ഷെ ദുൽഖറിനെക്കാട്ടിലും ഒരു പടി മേളില് നല്ല രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെട്ട നടനാണ് ഷൈൻ ടോം ചാക്കോ കുറുപ്പ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തേ. അതേപോലെ ഇഷ്ക് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഗംഭീര പ്രകടനമായിരുന്നു. അയ്യോ, അതിലൊക്കെ എന്ത് ഹെൽത്തി ആയിട്ടാ പുള്ളി, അടിപൊളി പ്രകടനം, നല്ല ആക്ടർ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. ഭീഷ്മ പർവ്വം ആയിക്കോട്ടെ, ഗംഭീര പ്രകടനമായിരുന്നു.
അപ്പോൾ അങ്ങനെ നല്ല കാലിബറുള്ള നല്ല പൊട്ടൻഷ്യലുള്ള ഒരുപാട് അവസരങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന നടൻ, മറ്റ് ഭാഷകളിലും നല്ല അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന നടനാണ്. അപ്പോൾ അങ്ങനെ ഒരു നടൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ഓരോ കേസുകൾ, ഇങ്ങനെ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ, ആരോപണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നത് കാണുന്ന സമയത്ത് പുറമേ നിന്ന് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഒരു തരം വിഷമമാണ്. ഇത്ര നല്ലൊരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഓരോ ഇതിൽ പോയിട്ട് പെടുന്നുണ്ടല്ലോ, എന്തിനാണെന്ന് നന്നായിക്കൂടെ, പെടാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചൂടെ എന്നൊക്കെ നമ്മൾ അവരൊന്നും കേൾക്കില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മളിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. കഷ്ടം. പിന്നെ മറ്റേ കാര്യം വിൻസിയുടെ എന്താ എന്നുള്ളതൊന്നും കൂടുതലൊന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. അങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോശം, അത്രേ പറയാനുള്ളൂ. അതൊക്കെ നിയമപരമായിട്ട് തീരുമാനമാവട്ടെ. എന്താണെങ്കിലും അത് ആ രീതിയിൽ പോട്ടെ. shine tom chacko. പിന്നെ കുറേ ആൾക്കാർ ഈ ഷൈൻ ടോം ചാക്കോനെ സിനിമയിൽ നിന്ന് ബാൻ ചെയ്യണം, കംപ്ലീറ്റ്ലി അയാൾക്ക് ഇനി അവസരങ്ങളൊന്നും തീരെ കൊടുക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് കമൻസ് ആണെങ്കിലും അങ്ങനെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതൊക്കെ ഞാൻ ആക്ച്വലി കണ്ടായിരുന്നു. ഓക്കെ, ബാൻ ചെയ്യണമെങ്കിൽ അവർ ബാൻ ചെയ്തോട്ടെ, അതൊക്കെ അവരുടെ വിഷയം. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ, നിയമപരമായിട്ട് അയാളുടെ എതിരെ എന്തൊക്കെ നടപടി എടുക്കാൻ വേണ്ടി പറ്റുമോ അതെന്താന്ന് വെച്ചാൽ എടുക്കട്ടെ. ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ എടുക്കട്ടെ. ആൾക്ക് ട്രീറ്റ്മെൻ്റ് ആണോ കൊടുക്കാൻ വേണ്ടി പോണ്, കൊടുക്കട്ടെ. അതൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ആൾ ഈ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ, അയാൾക്ക് അഡിക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടേണ്ടത് ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അത് കൃത്യമായി, അത് നിർബന്ധമായിട്ട് അയാളെ ഇറങ്ങി ഓടാനൊന്നും സമ്മതിക്കരുത്. അത് നിയമപരമായിട്ട് കർശനമായിട്ട് അയാൾക്ക് എന്താണ് പ്രോപ്പർലി എന്ത് തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ആണോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അത് ആക്ച്വലി ഒരു സൈഡിൽ കൂടെ നിയമപരമായിട്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നണു. പിന്നെ ഈ ബാനിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അയാളെ ബാൻ ചെയ്താൽ അയാൾക്ക് ചിലപ്പോൾ സിനിമ കിട്ടില്ലായിരിക്കും, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഇവിടെ അയാളിലേക്ക് ലഹരി എത്താതിരിക്കുകയോ അല്ലെങ്കിൽ അയാൾ ലഹരി ഉപയോഗിക്കാതിരിക്കുകയോ, അയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അയാള് നാശത്തിൽ നിന്ന് വീണ്ടും വീണ്ടും നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? അപ്പോൾ എന്താണ്, സിനിമ ഇൻഡസ്ട്രിക്കും ഇയാൾ കാരണം എന്നല്ല, ആര് കാരണവും ബുദ്ധിമുട്ടും ഉപദ്രവവും ഇൻഡസ്ട്രിക്കും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അഡിക്ഷനിൽ നിന്ന് കൂടുതൽ അഡിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യതയും ഉണ്ടാവരുത്. അവർക്ക് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണോ അത് കിട്ടാതെയും പോവരുത് എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ഇയാളെന്നല്ല കേട്ടോ, ആരാണെന്നുണ്ടെങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, ആർക്കും ഇവർ കാരണം ഉപദ്രവം ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവരുത്.
ഇവര് അഡിക്ഷനിൽ നിന്ന് അഡിക്ഷനിലേക്ക് പോകുന്ന സാഹചര്യവും ഉണ്ടാവരുത്. അപ്പോൾ അത് വേണ്ട തരത്തിലുള്ള നിയമപരമായിട്ട് തന്നെ ഇവർക്ക് കിട്ടേണ്ട ട്രീറ്റ്മെൻറ്റോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആക്ച്വലി കിട്ടണം എന്നുള്ളതാണ്. ഇത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് ഷൈൻ ടോം ചാക്കോയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഇത് കഴിഞ്ഞാൽ അടുത്തത് വരും, അങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. പൊതുവേ സമൂഹത്തിൽ നിന്ന് സംസാരിക്കണം. എന്തോരം ആൾക്കാരായി ലഹരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഡിക്റ്റായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സെലിബ്രിറ്റീസ്, അതായത് സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്, അല്ലാതെ എല്ലാ ഇൻഡസ്ട്രിയിലും ഈ വക പ്രശ്നങ്ങൾ ആക്ച്വലി ഉണ്ടെന്നുള്ളതാണ് റിയാലിറ്റി. എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. അത് എല്ലായിടത്തും ഈ പറഞ്ഞ ഓഡിറ്റിംഗ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി പോലെയുള്ള സംഗതികളൊക്കെ എല്ലാം ഇൻഡസ്ട്രികളിലും വരികയും ചെക്ക് ചെയ്യലും പിടിക്കലും കാര്യങ്ങളെല്ലാം നടക്കേണ്ടതാണ്. അത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ എന്നറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ നടന്നാൽ മാത്രമാണ് ഒരു ഭാവിയിൽ കുറച്ച് വൈകുകയാണെങ്കിലും ഒരു തീരുമാനമൊക്കെ ആവുള്ളൂ. Otherwise no use. മനസ്സിലായ? അപ്പോൾ ഇതൊക്കെയാണ്. ഒരു ഷൈൻ ടോം അല്ല, എന്തോരം ആൾക്കാരുണ്ട്. ഇപ്പം ഇയാളുടെ പുറകെ മാത്രം പോയത് കൊണ്ട് കാര്യമില്ലല്ലോ. ലഹരി വലിയ പ്രശ്നമാടോ, വലിയ പ്രശ്നമാണ്. എന്തോരം ആളുകളാണ് ഇതിൽ അഡിക്റ്റായിട്ട് ജീവിതം പോണേ. ഞാൻ വീണ്ടും പറയണു, പെടരുത് ഇതിലൊന്നും പോയിട്ട്. ലഹരി, ഇപ്പം ഞാൻ സിഗരറ്റ് ചെയിൻ സ്മോക്കർ, ഓപ്പണായിട്ട് പറയാം, ചെയിൻ സ്മോക്കറായിരുന്നു ഞാൻ. സിഗരറ്റ്, മറ്റേ കള്ള് കുടി എന്ന് പറയണത് പണ്ട് ഒക്കേഷണലി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കേഷൻ പറയാം എപ്പോഴെങ്കിലും, അതും ഒക്കേഷൻ പറയുമ്പോഴും എല്ലാ ഒക്കേഷൻസിലും അടിച്ചിട്ടുമില്ല. സിഗരറ്റ് നല്ല വിലയായിരുന്നു പണ്ട്, ഒക്കേഷണലി അടിക്കുകയായിരുന്നു കള്ള്. പക്ഷെ ഇപ്പോൾ ഒക്കേഷണലിയും ഇല്ല, ഒന്നുമില്ല. Completely tata bye bye see you എന്ന് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. സിഗരറ്റും നോനോ. ഈ സിഗരറ്റ് വലിയും പരിപാടി നിർത്തിയപ്പോൾ തന്നെ എന്തൊരു സമാധാന, സുഖമാണ്, ശരീരത്തിന് സുഖ. ഡ്രിങ്ക്സ് പിന്നെ ഒക്കേഷണലി ഇല്ലാതെ സമയത്ത് പിന്നെ അതിനെക്കുറിച്ച് ടെൻഷൻ ഇല്ല നമുക്ക്. പിന്നെ എന്താണ് അത് വലിയ അതിലേക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് അഡിക്ഷനിലേക്കൊന്നും പോയില്ല. പിന്നെ കഞ്ചാവ് MDMA എന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ അതും വിഷയമല്ല. അപ്പൊ ഈ ആകെ ഉണ്ടായിരുന്ന ശീലം സിഗരറ്റാണ്. ചുമയും പിന്നെ ശ്വാസത്തിൻ്റെതായ പ്രശ്നങ്ങളും അവനോന് തോന്നി തുടങ്ങി ഇപ്പൊ തന്നെ പ്രശ്നമാണ് എന്ന് തോന്നി തുടങ്ങിയപ്പോൾ തന്നെ നിർത്താൻ നല്ല പണിയുണ്ടായിരുന്നു, നല്ല പണിയായിരുന്നു സിഗരറ്റ് വലി നിർത്താൻ. പക്ഷെ അത് കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും നിർത്തി, കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും നിർത്തി. കാരണം അവനോന് ബോധം വേണമല്ലോ, ഇത് നിർത്തണം, നിർത്തിയില്ലെങ്കിൽ അടിച്ചു പോവും, അവനവൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞു എന്ന് അവനവന് റിയലൈസ് ചെയ്യാൻ പറ്റണമല്ലോ. അത് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റി, I am lucky, അതുകൊണ്ട് നിർത്തി. സോ ഞാനൊരു നല്ല മെസ്സേജ് ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെങ്കിലും പുകയിലയാണെങ്കിലും ആയിക്കോട്ടെ, കള്ളായിക്കോട്ടെ, സിഗരറ്റ് ആയിക്കോട്ടെ, MDMA ആയിക്കോട്ടെ, എന്ത് കോപ്പം ആയിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, say no to any kind of drugs എന്നേ പറയാനുള്ളൂ. പിന്നെ എൻ്റെ ഈ മുടിയും എൻ്റെ വർത്താന രീതിയൊക്കെ കാണുന്ന സമയത്ത് ചില നായിൻ്റെ മക്കൾക്ക് നമ്മൾ അടിച്ചിട്ടൊക്കെ ഇരിക്കണമെന്നൊക്കെ തോന്നുമായിരിക്കും. അത് തോന്നലിൻ്റെ പ്രശ്നമാണ്. അത് വല്ല ട്രീറ്റ്മെൻറ്റ് എടുത്ത് നിങ്ങൾ മാറ്റേണ്ട കാര്യമാണ്. അത് എൻ്റെ പ്രശ്നമല്ല. Okay, bye bye.